ഇന്ത്യൻ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് രാജ്യത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലെ എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനത്തിൽ വ്യാപകമായ തട്ടിപ്പ് നടന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിൽ വെളിപ്പെട്ടു. Medical U G P G കോഴ്സുകളിലായി ഏകദേശം പതിനെണ്ണായിരം പ്രവേശനങ്ങളാണ് വ്യാജരേഖകൾ ഉപയോഗിച്ച് നടത്തിയതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഇന്ത്യൻ ആരോഗ്യ മേഖലയിലെ പ്രവേശന നടപടിക്രമങ്ങളുടെ സുതാര്യതയെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. പശ്ചിമ ബംഗാൾ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ ഇ ഡി നടത്തിയ റെയ്ഡുകളാണ് ഈ വൻ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. റെയ്ഡുകളിൽ ആയിരക്കണക്കിന് എൻ ആർ ഐ സർട്ടിഫിക്കറ്റുകളാണ് പിടിച്ചെടുത്തത്. ഈ സർട്ടിഫിക്കറ്റുകൾ എംബസികൾ വഴി നടത്തിയ പരിശോധനയിൽ വ്യാജമാണെന്ന് തെളിഞ്ഞു. പ്രാദേശിക വിദ്യാർത്ഥികളെ എൻ ആർ ഐ കോട്ടയിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ഏജന്റുമാർക്ക് വലിയ തുക നൽകിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. ഈ തട്ടിപ്പുകൾക്ക് പിന്നിൽ ഒരു വലിയ ശൃംഖല പ്രവർത്തിച്ചിരുന്നു. എൻ ആർ ഐ കുടുംബങ്ങളുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുന്ന വ്യാജരേഖകളും സർട്ടിഫിക്കറ്റുകളും ഏജന്റുമാരാണ് നിർമ്മിച്ചു നൽകിയിരുന്നത്. അതിലും ഞെട്ടിപ്പിക്കുന്ന വസ്തുത ഒരേ വ്യാജരേഖകൾ പല വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന് ഉപയോഗിച്ചതായി കണ്ടെത്തി എന്നതാണ്. ഈ തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരർ സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ പ്രൊമോട്ടർമാരും ഏജന്റുമാരുമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. നിലവിലെ നിയമം അനുസരിച്ച് എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് അവരുടെ അടുത്ത ബന്ധുക്കളായ എൻ ആർ ഐ സ്പോൺസർമാരാണ് നൽകേണ്ടത്. എന്നാൽ ഈ നിയമം പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടന്നത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ ഫീസ് അടച്ചത് ഇന്ത്യയിലുള്ള അവരുടെ കുടുംബങ്ങളാണ്. ഇതുവഴി യഥാർത്ഥത്തിൽ എൻ ആർ ഐ കോട്ടയ്ക്ക് അർഹതയില്ലാത്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ സീറ്റുകൾ ലഭിച്ചു. ഈ തട്ടിപ്പ് വെളിപ്പെട്ടതോടെ എൻ ആർ ഐ കോട്ട പ്രവേശന നയത്തിൽ Directorate General of Health Service കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനം നൽകുന്നതിന് മുൻപ് ബന്ധപ്പെട്ട എംബസികൾ വഴി സർട്ടിഫിക്കറ്റുകൾ യഥാർത്ഥമാണ് എന്ന് ഉറപ്പുവരുത്തണം. ഈ പരിശോധന സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എംബസികൾക്ക് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി സ്വകാര്യ മെഡിക്കൽ കോളേജ് അധികൃതർക്കും ഏജന്റുമാർക്കുമെതിരെ ഇ ഡി കടുത്ത നയ നിയമ നടപടികളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. പശ്ചിമ ബംഗാളിലെ ഒരു സ്വകാര്യ കോളേജിന്റെ ആറ് ദശാംശം നാല് രണ്ട് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം ഇ ഡി കണ്ടുകെട്ടി. കൂടാതെ തട്ടിപ്പിൽ പങ്കാളിയായ മറ്റ് ചില കോളേജുകളുടെയും വ്യക്തികളുടെയും പന്ത്രണ്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ ആസ്തികൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. മെഡിക്കൽ പ്രവേശനത്തിലെ ഈ തട്ടിപ്പുകൾ ആദ്യമായിട്ടല്ല വാർത്തയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഗൗരവമായ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എൻ ആർ ഐ ക്വാട്ടയുടെ മറവിൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും അത് തടയേണ്ട കാലം അതിക്രമിച്ചുവെന്നും സുപ്രീം കോടതി അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾക്കും ശേഷവും തട്ടിപ്പ് തുടർന്നുവെന്നത് ആരോഗ്യമേഖലയിലെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നു. ഈ തട്ടിപ്പ് കേവലം സാമ്പത്തിക കുറ്റകൃത്യം എന്നതിലുപരി വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എൻ ആർ ഐ കോട്ടയിലെ ഫീസ് സാധാരണ സീറ്റുകളേക്കാൾ വളരെ കൂടുതലാണ്. യോഗ്യതയില്ലാത്ത വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ കോളേജുകൾ ഈ തുക ഉപയോഗിക്കുകയും നിയമവിരുദ്ധമായി പണം സമ്പാദിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നതിലൂടെ നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ അർഹരായ വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ പ്രവേശനം ലഭിക്കാതെ വരുന്നു. കൂടാതെ പ്രവേശന നടപടികളിലെ വിശ്വസ്തതയെ ഈ തട്ടിപ്പ് സാരമായി ബാധിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ നിരാശയാണ് നൽകുന്നത്. ഈ തട്ടിപ്പിൽ പങ്കാളികളായവർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ഭാവിയിൽ ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ തട്ടിപ്പിന്റെ പേരിൽ പലപ്പോഴും രാഷ്ട്രീയ സ്വാധീനമുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് മാനേജ്മെന്റുകളിലേക്കും പ്രമുഖരായ വ്യക്തികളിലേക്കും നീളുന്നുണ്ടെന്നാണ് സൂചന. ഈ തട്ടിപ്പുകൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ചില ഏജൻസികളുടെയും ഒത്താശ ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലെ അധികാരികൾക്ക് ഈ തട്ടിപ്പിനെ കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി വിവരങ്ങൾ നൽകിയിട്ടും നടപടിയെടുത്തിട്ടില്ലെന്ന് ഇ ഡി ആരോപിക്കുന്നു. ഇത് രാഷ്ട്രീയ തലത്തിലേക്കുള്ള ഇടപെടലുകളുടെയും ഒത്താശകളുടെയും വിരൽ ചൂണ്ടുന്നു. ഈ തട്ടിപ്പ് ഇന്ത്യൻ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തിന് ഒരു വലിയ പാഠമാണ്. എൻ ആർ ഐ കോട്ട പ്രവേശനം കൂടുതൽ സുതാര്യമാക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥർ, ഏജന്റുമാർ, കോളേജ് മാനേജ്മെന്റുകൾ എന്നിവരുടെ ഒത്തുകളിയിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് അർഹമായ അവസരങ്ങൾ നഷ്ടമാകാതിരിക്കാൻ കർശനമായ നിരീക്ഷണവും നടപടികളും ആവശ്യമാണ്. അർഹതയില്ലാത്തവർക്ക് പണത്തിന്റെ സ്വാധീനം കൊണ്ട് ഡോക്ടറാകാൻ അവസരം ലഭിക്കുന്നത് ഇന്ത്യൻ ആരോഗ്യ മേഖലയുടെ നിലവാരത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. ഈ തട്ടിപ്പിന്റെ സമഗ്രമായ അന്വേഷണം പൂർത്തിയാക്കി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനൊപ്പം വിദ്യാഭ്യാസ മേഖലയെ അഴിമതിയിൽ നിന്ന് മുക്തമാക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതുണ്ട്. E D, C B I പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിലൂടെ മാത്രമേ ഈ തട്ടിപ്പിന്റെ ആഴം പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ കേസ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെയും അന്വേഷണ ഏജൻസികളുടെയും വിശ്വസ്തതയെ ഒരു പരീക്ഷണമാണ്. ഭാവിയിൽ ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമനിർമ്മാണവും അത് നടപ്പാക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും ഉണ്ടാകുമോ എന്ന് രാജ്യം ഉറ്റുനോക്കുന്നു.